പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണ് ഈ കലിമത്തായിട്ട് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിനോട് തേടിയിട്ടുണ്ട്, ഈ ഉമ്മത്തികൾ ഒരിക്കലും ഒരു പൊതു അദാബിനാൽ നശിപ്പിക്കപ്പെടരുത്. പൊതു അദാബിനാൽ, വിശപ്പ് അല്ലെങ്കിൽ ഒരു ശത്രുവിൻ്റെ മേൽക്കോയ്മ, ഇങ്ങനെയുള്ള അദാബിനാലുള്ള ശിക്ഷ ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതാണ് വലൗലാ കലിമത്തുൻ സബഖത്ത് മിൻ റബ്ബിക, റബ്ബിൽ നിന്നുള്ള ഒരു കലിമത്ത് മുൻകടന്നില്ലായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യമുണ്ടായിരിക്കെ അവർ ശിക്ഷിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് കലിമത്ത്. അത് അള്ളാഹു കലയെക്കൂട്ടി എന്താണ് വാഗ്ദാനം നൽകിയതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രവചിച്ചതാണ്, പറഞ്ഞതാണ്. അതില്ലായിരുന്നുവെങ്കിൽ ലഖാന ലിസാമൻ എന്താണ് ലഖാന, ഈ പൂർവികർക്ക് വന്ന അദാബ് അതാകുമായിരുന്നു. ലിസാമൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരിൽ ലാസിമാകുമായിരുന്നു, അനിവാര്യമായി ഇവർക്ക് ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം, വ അജലും മുസമ്മ. അജൽ എന്ന് പറഞ്ഞാൽ അവധിയാണ്, മുസമ്മ നിർണിത അവധി, പറയപ്പെട്ട അവധി. ആ അവധി രണ്ടാണ്. ഒന്ന്, ഓരോരുത്തരുടെയും അജൽ ഹയാത്ത്, ഓരോരുത്തർക്കും ഇത്ര കാലം ജീവിതം എന്നുള്ളത് പറയപ്പെട്ടിട്ടുണ്ടല്ലോ. പിന്നെ മറ്റൊന്ന്, പിന്നെ ഈ ഭൗതികമായിട്ട് അവർക്കുള്ള ശിക്ഷ, അതാണ് അജലും മുസമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ കളവാക്കിയവരുടെ വിഷയമാണ് ഈ പറയുന്നത്. അതിൽ കളവാക്കി ആ കളവിൽ ഷഡിച്ച് അള്ളാഹു ഹിദായത്ത് നിഷേധിച്ചവർക്ക് അള്ളാഹു ഒരു അവധി വെച്ചിട്ടുണ്ട്, അവരെ ശിക്ഷിക്കാനുള്ള ഒരു അവധി വെച്ചിട്ടുണ്ട്. ആ അവധിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ചിലയിടത്ത് പറഞ്ഞത് അൽ ബത്ഷത്തുൽ കുബ്ര എന്നാണ്. യൗമ നബ്തിഷുൽ ബത്ഷത്തുൽ കുബ്ര, ബത്ഷത്തുൽ കുബ്ര എന്നാണ്. അത് ബദറാണ്. ബദറിൽ ഏൽക്കാനുള്ള അദാബ്, അതാണ് ഈ അജൽ മുസമ്മ എന്നാണ്. ബദറിൽ അള്ളാഹുവിൽ നിന്നുള്ള അദാബ് വരിക എന്നുള്ള അജൽ, അതാണ് ആ നിർണിതമായ അജൽ. അതും ഇല്ലായിരുന്നുവെങ്കിൽ ലഖാന ലിസാമ എന്നാണ്. ചില തഫ്സീറുകൾ പറഞ്ഞത് ഓരോരുത്തർക്കും അള്ളാഹു ഒരു ഹയാത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇത്ര കാലം ജീവിക്കുക എന്നുള്ളത്. ഓരോരുത്തർക്കും അള്ളാഹു ഇവിടെ ഇത്ര കാലം ജീവിക്കുക എന്നുള്ള ഒരു ഹയാത്ത് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതാണ് അജൽ മുസമ്മ. അവർക്ക് പറയപ്പെട്ട അജൽ, ഇത്ര കാലം ജീവിക്കുക എന്നുള്ള അവധി, അതില്ലായിരുന്നുവെങ്കിൽ ലക്കാന ലിസാമ, ആ അദാബ് അവരിൽ ഭവിക്കുക തന്നെ ചെയ്യും, സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തയ്യ്. അപ്പോൾ എന്തപ്പെടാ നമ്മൾ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അഫലം യഹ്ദി ലഹും കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൻ നുഹ എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല കളവാക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അദാബ് വരും, അദാബ് ഉണ്ടാകും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പക്ഷേ ആ അദാബ് എന്തുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളവാക്കിയവരിൽ വരുന്നില്ല? ആദ് ഗോത്രത്തിൽ വന്നതുപോലെ, സമൂദിൽ വന്നതുപോലെ, അതേപോലെ ഫിർഔന്റെ അനുയായികൾക്ക് വന്നതുപോലെ, ലൂത്തിന്റെ ജനതക്ക് വന്നതുപോലെ, ഉള്ള അദാബ് എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല? ഇവിടെ വരാതിരിക്കാൻ കാരണം അള്ളാഹുവിൽ നിന്നുള്ള ഒരു കെലിമത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, മുൻകടന്നിട്ടുണ്ട്. നബി തങ്ങളുടെ സാന്നിധ്യം അവിടെ ഒരു അദാബ് ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ആ കെലിമത്ത്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ആയുസ് എത്തിയാലാണ് അവരുടെ കാലം കഴിയുക എന്നുള്ളത് വിധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ബദറാകുന്ന അദാബ് വരാനുണ്ട്. അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ ലക്കാന ലിസാമൻ, ഈ പൂർവികർക്ക് വന്ന ശിക്ഷ ഇവിടെ അനിവാര്യമായി ഭവിക്കുമായിരുന്നു എന്നാണ് അള്ളാഹു അവിടെ ഉണർത്തുന്നത്.